ഷമാമാണിത്. മൂത്ത് വിളവെടുക്കാൻ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനകം നമുക്ക് ഇത് വിളവെടുക്കാൻ പറ്റും. ഇത് മത്തനാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള മത്തൻ, ഇത് വലിയ മത്തൻ ഇപ്പോൾ ആൾക്ക് ഡിമാൻഡ് കുറവാണ്. ആ, ഇത് നമ്മുടെ പച്ചമുളക് കൃഷിയാണ്. നമ്മൾ സിറ വിഭാഗത്തിൽപ്പെടുന്ന പച്ചമുളകാണ്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ് നമ്മൾ പച്ചമുളക്. പയറിൻ തോട്ടമാണ് ഈ കിടക്കുന്നത്. ഇത് അമ്പത് സെന്റിലുള്ള പ- payar കൃഷിയാണ്. ആ, ഞാൻ ആ, അനിൽ ലാൽ, thiruvizheshan കൃഷി ഗ്രൂപ്പിന്റെ ആ, പ്രസിഡന്റാണ്. അപ്പോൾ നമ്മൾ ഈ പാടത്ത് ആ, കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്, വേനൽക്കാല കൃഷി നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് ഇപ്പോൾ സാധനങ്ങൾ എടുത്ത് കൊണ്ടുപോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ട്രാക്ടറിലാണ് ഇവിടുന്ന് നമ്മൾ റോഡിലേക്ക് സാധനങ്ങൾ എത്തിക്കുന്നത്. ഇതുകൂടാതെ ഈ ഉം, പാടത്ത് നടക്കുന്ന എല്ലാ ഉം, ആ, വ- വർക്കുകളും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോലിക്കാർ വേറെയുണ്ട്. നമ്മളിപ്പോൾ ഓരോ തട്ട് തട്ടായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഇത് ഒരു ആദ്യത്തെ ഒരു അമ്പത് സെന്റ് payar കൃഷി, അതിനുശേഷം ഒരു അമ്പത് സെന്റ് ആ, വെണ്ട കൃഷി, അതിന് അടുത്ത സെക്ഷനായിട്ട് നമ്മൾ shamam കൃഷിയാണ്. അതിന്റെ അടുത്ത സെക്ഷനിൽ നമ്മൾ കുറച്ച് വഴുതന. അപ്പം അങ്ങനെയാണ് ഈ ഒരു പാടത്ത് ഒരേ സെക്ഷൻ വെച്ചിട്ടുണ്ട്. അതിന് ഈ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ pottuvellari വെച്ചിട്ടുണ്ട്, ആ, ഇളവൻ അതായത് കുമ്പളം വെച്ചിട്ടുണ്ട്, മത്തൻ വെച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞ് കൂടാണ്ട് അടുത്ത പാടത്തേക്ക് വരുമ്പോൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ നമ്മൾ പൊട്ടു ആ, കണിവെള്ളരിയും കണിമത്തനുമാണ് വെച്ചേക്കുന്നത്. അപ്പൊ അങ്ങനെ ഓരോന്നും ഓരോ സെക്ഷൻ വൈസ് ആയിട്ടാണ് നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ പയറും വെണ്ടയൊക്കെ പറഞ്ഞാൽ ഒന്ന് തീരുമ്പോൾ അടുത്ത കിട്ടാവുന്ന രീതിയിൽ അടുത്തത് നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇതിന്റെ വിളവ് തീരുമ്പോഴത്തേക്ക് അടുത്ത വിളവെടുക്കാവുന്ന രീതിയിൽ അടുത്ത കൃഷി ചെയ്തിട്ടുണ്ട്. ദാ ഇത് നമ്മുടെ പച്ചമുളക് കൃഷിയാണ്. നമ്മൾ സിറ വിഭാഗത്തിൽപ്പെടുന്ന പച്ചമുളകാണ്. ഇരുപത്തഞ്ച് സെന്റ് സ്ഥലത്താണ് നമ്മൾ പച്ചമുളക് കൃഷി ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വിളവെടുത്തോണ്ടിരിക്കുന്നതാണ്. നമ്മൾ ഇതാ മുളക് ഇത് കണ്ടോ, നല്ല രീതിയിൽ മുളക് ഉണ്ടായിട്ടുണ്ട്. നമ്മളിത് ഉം, ആ, ജനു- ഇതും ജനുവരി മാസത്തിലാണ് വെച്ചത്. നമ്മൾ തൈ ആണ് അവ പറിച്ച് നട്ട് വെക്കുന്നത്. അപ്പോൾ ഇതിന് വിത്ത് നടാൻ പറ്റുന്ന തൈയാണ് ഓൾറെഡി വെച്ചേക്കുന്നത്. ഇനിയും ഒരു ഒന്ന് ഒരു മാസം ഒന്നര മാസത്തിൽ കൂടുതൽ നമുക്ക് ഇതിനകത്ത് വിളവെടുക്കാൻ പറ്റും. മ- മഴയാകണ സമയം വരെ ഇതിൽ നിന്ന് കൃത്യമായ വിളവ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം നല്ല രീതിയിലുള്ള വിളവ് നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് മാർക്കറ്റിനെ പറ്റി വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് കൂടുതലായി ക- കച്ചവടക്കാർ ഇവിടെ തന്നെ വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും ബൾക്കായിട്ട് എന്തെങ്കിലും വന്നാൽ മാത്രമേ നമുക്ക് എവിടെയെങ്കിലും കൊടുക്കേണ്ടി വരുന്നുള്ളൂ. അപ്പോൾ മാക്സിമം കച്ചവടക്കാർ, അപ്പം ഈ വീഡിയോ നോക്കി തന്നെ അറിയാം, അവർ കച്ചവടക്കാർ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ദാ ഷമാമാണിത്. ആ, മൂത്ത് വിളവെടുക്കാൻ ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനകം നമുക്ക് ഇത് വിളവെടുക്കാൻ പറ്റും. shamam ഇത് കണ്ട ഒരു ഒരു കിലോ ഒന്നര കിലോ ഒരു കിലോയ്ക്ക് മേലെ വലി ആ, വലിപ്പമുള്ളതാണ്. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ചീരയും ഷമാമുമാണ്. അപ്പോൾ shamam കൃഷിയിൽ shamam വിളവെടുക്കാറാകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ആഴ്ച നമുക്ക് വിളവെടുക്കാൻ പറ്റിയേക്കും. ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ നമുക്കത് വിളവെടുക്കാൻ പറ്റും. ചീര ഇത് തൈകച്ചീരയാണ്, അതിനോട് കൂടെ ചേർന്ന് പച്ചച്ചീര ഉണ്ടെന്നേ ഉള്ളൂ. ഇത് ഇതെല്ലാം വിളവെടുത്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചീര എല്ലാം വിളവെടുത്തോണ്ടിരിക്കുന്നതാണ്. ഈ shamam ഉടനെ നമ്മൾ വിളവെടുക്കുകയും ചെയ്യും. അപ്പോൾ ഷമാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ചൂടുകാലത്ത് ഏറ്റവും നല്ല ആ, ഒരു തണുപ്പ് കിട്ടാനുള്ള ഒരു ഭക്ഷണം, ഒരു ഭക്ഷണമായിട്ട് ഒരു ജ്യൂസ് കുടിക്കാനോ ഷേക്ക് അടിക്കാനോ ഒക്കെ പറ്റുന്ന ഒരു സാധനമാണ്. ആ, ഈ നോയമ്പ് സമയം ആകുമ്പോഴത്തേക്ക് ഒരുപാട് ഡിമാൻഡുള്ളൊരു ഫ്രൂട്ട്സ് കൂടിയാണിത്. ഈ കാണുന്ന ചീര നമ്മൾ കാണുന്നുണ്ടല്ലോ, ഇപ്പോൾ ഈ കുറച്ച് സ്ഥലത്താണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇത് ഈ പാടത്ത് മൊത്തം നമ്മൾ ചീര നട്ടിരുന്നതാണ്. അപ്പോൾ ബാക്കിയെല്ലാം പറിച്ചു കഴിഞ്ഞിട്ട് നമ്മളിത് കുറച്ച് വിത്തിന് നിർത്തിയിരിക്കുകയാണ്. ആക്ച്വലി ഇത് ഇപ്പോൾ ഒരു തൈക്കച്ചീരയാണ്. തൈക്കച്ചീര നമ്മൾ ഓൾറെഡി വിത്തിന് നിർത്തിയേക്കാണ്. ബാക്കി ഈ എന്റെ പോലെ അങ്ങേ ചീര മൊത്തത്തിൽ നമ്മൾ ചീര വെച്ചിരുന്നതാണ്. ആ ചീര എല്ലാം പറിച്ചു കൊടുത്തു. ഇപ്പം ഇത് നമ്മൾ പറിക്കാതെ വിത്തിന് വേണ്ടി മാത്രം നിർത്തിയിരിക്കുന്നത്. നമ്മളിവിടെയൊക്കെ എന്ത് കൃഷി ചെയ്യുമ്പോഴും അതിന്റെ കൂട്ടത്തിൽ ചീര കൃഷി ചെയ്യാറുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചീര വിളവ് ഒരു നമ്മൾ നട്ട ഒരു ഇരുപത്തഞ്ച് ദിവസം മുപ്പത് ദിവസത്തിനുള്ളിൽ വിളവെടുക്കാൻ പറ്റും. അപ്പൊ നമ്മൾ ആദ്യം ചെലവാക്കിയ തുക അല്ലെങ്കിൽ കർഷകന് മുടക്കുമുതലിന്റെ ഒരു ഇനിഷ്യൽ എമൗണ്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കൂടുതൽ ചീര നമ്മളൊരു നാട്ടിൻപുറത്ത് വയ്ക്കുന്നത്. ചീരയ്ക്ക് നല്ല ഡിമാൻഡ് ഉള്ളതാണ്. ഇതാ ഇത് മത്തനാണ്. അപ്പോൾ ചെറിയ രീതിയിലുള്ള മത്തൻ, ഇത് വലിയ മത്തൻ ഇപ്പോൾ ആൾക്ക് ഡിമാൻഡ് കുറവാണ്. അതുകൊണ്ട് നമ്മൾ ഈ ചെറിയ രീതിയിലുള്ള മത്തനാണ് ഇപ്പോൾ നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇപ്പോൾ ജനുവരിയിലാണ് നമ്മൾ ഇതിന്റെ കൃഷി തുടങ്ങിയത്. ഇപ്പോൾ ഈ പാടത്തെല്ലാം കൃഷി ചെയ്യുന്നത് ജനുവരിയിലൂടെ വെള്ളം പോയതിന് ശേഷം ഇവിടെ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ അന്ന് തുടങ്ങിയതാണ്. ഏകദേശം മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് നമുക്കിത് മൂത്ത് വിളവെടുക്കുന്ന പരുവത്തിലാവും. ഒരു അറുപത് ദിവസം അറുപത് എഴുപത് ദിവസം ആകുമ്പോൾ ചെറിയ കിളുന്ന മത്തന് ഡിമാൻഡുണ്ട്. ആ സമയം മുതൽ നമ്മൾ എടുത്തു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഇത് നല്ല നന്നായിട്ട് മൂത്തിരിക്കുന്ന ഒരു മത്തനാണ്. ഇത് പതിനഞ്ച് സെന്റിലാണ് നമ്മൾ അത് കൃഷി ചെയ്തേക്കുന്നത്. ഇതാ ഇതാണ് നമ്മുടെ പയറിൻ തോട്ടമാണ് ഈ കിടക്കുന്നത്. ഇത് അമ്പത് സെന്റിലുള്ള payar കൃഷിയാണ്. ഇപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് കുറ്റിപ്പയറാണ്. അപ്പോൾ സാധാരണ നമ്മൾ വള്ളിപ്പയർ ചെയ്യാറുണ്ട്. പക്ഷേ പാടത്താകുമ്പോഴത്തേക്ക് കുറ്റിപ്പയർ ചെയ്യുന്നത് വർഷത്തിൽ ഒരു പ്രാവശ്യം ഇവിടെ കൃഷി നടക്കത്തുള്ളൂ. അപ്പോൾ അവിടെ പന്തലിട്ട് കഴിഞ്ഞാൽ നമുക്കത് നഷ്ടമായിട്ട് വരും. അതുകൊണ്ട് നമ്മൾ കുറ്റിപ്പയർ കൃഷിയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് തന്നെ നമ്മൾ രണ്ട് തരത്തിലുള്ള കുറ്റിപ്പയറാണ് ഇവിടെ ഇട്ടേക്കുന്നത്. ഒരു വി യു ഫൈവ് എന്നൊരു വെറൈറ്റിയും ഒരു കേത്തക്കി എന്നൊരു വെറൈറ്റിയുമാണ്. ഇത് രണ്ടും നല്ല വിളവ് തരുന്ന കൂട്ടത്തിലാണ്. നല്ല ശരിക്കും വിളവ് ഫസ്റ്റ് ടൈം പറഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കാതെ കൂടുതൽ നല്ല വിളവുണ്ടാവും. അത് കഴിഞ്ഞിട്ട് വിളവിന് അല്പം താഴ്മയുണ്ടാവും. അപ്പോൾ നമ്മൾ പാടത്തായ കാരണം നമ്മൾ വളം കരയിൽ കൊടുക്കുന്നതിനെ അപേക്ഷിച്ച് കുറച്ച് കൊടുത്താൽ മതിയാവും. അതുപോലെ തന്നെ വെള്ളത്തിന്റെ അളവും ഒക്കെ കുറച്ച് മതി. വേനൽക്കാലത്ത് പാടത്ത് കൃഷി ചെയ്യുന്നതാണ് നമുക്ക് നമ്മുടെ ഈ കരപ്പുറത്തെ സംബന്ധിച്ചോളം ഏറ്റവും ഉത്തമം. ഇപ്പം നമ്മൾ ഇതിന് കൊടുക്കുന്നത് കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഇവിടെ കൊടുക്കുന്ന കരപ്പുറത്ത് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് പറഞ്ഞാൽ കോഴിവളമാണ് കൊടുക്കുന്നത്. പിന്നെ അതിനോട് അനുബന്ധിച്ച് എന്തെങ്കിലും ചെറിയ വളങ്ങൾ എന്തെങ്കിലും നമ്മൾ അതായത് വല്ലുപൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി വേപ്പം പിണ്ണാക്കോ അങ്ങനെ കുറച്ച് സാധനങ്ങൾ ജസ്റ്റ് ഒന്ന് കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ കുറ്റിപ്പയർ വിളവെടുപ്പ് ഏറ്റവും വലിയ വിഷയം പറഞ്ഞാൽ വിളവെടുപ്പാണ്. രാവിലെ അത് വിളവെടുത്ത് തീർക്കേണ്ടതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പൊ അമ്പത് സെന്റിലാണെങ്കിൽ പോലും നമ്മളൊരു ഒരു അഞ്ച് പേരൊക്കെ വിളവെടുത്താൽ മൂന്ന് മണിക്കൂർ വേണമെങ്കിൽ നമുക്ക് വിളവെടുക്കേണ്ടി വരും. അപ്പൊ ആ സമയത്ത് കൊണ്ട് വിളവെടുത്ത് നമ്മളത് മാർക്കറ്റിൽ എത്തിക്കേണ്ടി വരും രാവിലെ തന്നെ. അപ്പൊ അതിനുള്ളൊരു ഒരു അത് വെല്ലുവിളിയാണ്. അപ്പോൾ ഇതിന് നമുക്ക് നിലവിൽ കിട്ടുന്നത് പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ അമ്പത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. റീറ്റെയിൽ അറുപത് എഴുപതിനൊക്കെ വിൽക്കുന്നവരുണ്ട്. അപ്പോൾ ഈ payar തന്നെ എറണാകുളം സൈഡിലേക്കോ കിഴക്കൻ സൈഡിലേക്കോ പോയി കഴിഞ്ഞാൽ ഇതിന്റെ വില എൺപത് തൊണ്ണൂറ് നൂറ് നൂറ്റി പത്ത് എന്ന രീതിയിലാണ്. അപ്പോൾ ഇവിടുത്തെ നിലവിൽ അമ്പത് രൂപയാണ് നമ്മൾ ഹോൾസെയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ സാധാരണ payar കൃഷികളെല്ലാം തന്നെ ഇതിലെ ഹൈബ്രിഡ് payar വിത്തുകളാണ്. വിത്ത് ഒരു നാൽപ്പത് ദിവസം ആകുമ്പോൾ നമുക്ക് പൂത്തു തുടങ്ങും. നാൽപ്പത്തഞ്ച് ദിവസം നാൽപ്പത്താറ് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്കിത് വിളവെടുക്കാൻ തുടങ്ങും. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒരു മാസത്തോളം വിളവെടുക്കാൻ പറ്റും. അപ്പോൾ ആ സമയത്ത് കിട്ടുന്ന വിളവാണ് നമുക്കൊരു വരുമാന മാർഗ്ഗമായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.